ശിശിരം. രചന അവതരണം മിത്രവിന്ദ. അമ്മ ഇതെന്തൊക്കെയാണ് ഈ പറഞ്ഞു കൂട്ടുന്നത്? നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചാണ് പ്രിയയുടെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ പോകാൻ അമ്മയ്ക്ക് താല്പര്യമില്ലെങ്കിൽ ആരും ഇന്ന് ഈ വീട്ടിൽ നിന്നിറങ്ങുന്നില്ല, അത്ര തന്നെ. കിച്ചൻ ഗിരിജയെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. അമ്മയ്ക്ക് മറ്റെന്തോ ഉദ്ദേശം ഉണ്ടെന്നുള്ളത് യദുവിന് ഉറപ്പായി. അതാണ് മീനാക്ഷിയെ വിലക്കുന്നതിൻ്റെ പ്രധാന ഘടകം. അമ്മ തന്നെ അത് പറയണം, അല്ലാണ്ട് പറ്റില്ല. അതുകൊണ്ട് തൽക്കാലം താൻ മൗനം പാലിച്ചേ മതിയാവൂ. യദുവും ഗിരിജയെ ഉറ്റുനോക്കി നിൽക്കുകയാണ്. കിച്ച, ഒരു വഴിക്ക് പോകാനായി ഇറങ്ങിയതല്ലേ, അവിടെ പോയേ പറ്റൂ. നിനക്കിനി താല്പര്യമില്ലെങ്കിൽ ഞാനൊരു ഓട്ടോ വിളിച്ച് പോയിക്കോളാം. എന്നാലും അമ്മ മീനാക്ഷിയെ കൊണ്ടുപോകില്ല അല്ലേ? അത് ചോദിക്കുമ്പോൾ അവൻ്റെ മിഴികൾ കൂർത്തു. കൊണ്ടുപോകില്ല എന്നൊന്നും പറയുന്നില്ല, മറ്റൊരു ദിവസം പോകാലോ. അമ്മയുടെ സംസാരമൊന്നും യദുവിന് ഒട്ടും പിടിക്കുന്നില്ല. എങ്കിലും അവൻ പിടിച്ചു നിന്നു. എന്തായാലും കാര്യമറിയണമല്ലോ. ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ എന്താണ് കുഴപ്പം, അതും കൂടി കേൾക്കട്ടെ. അമ്മയുടെയും മകൻ്റെയും സംസാരം കേട്ടുകൊണ്ട് മീനാക്ഷി ചങ്ക് പൊട്ടി നിൽക്കുകയാണ്. എടാ, വിളക്ക് കൊളുത്തേണ്ടതല്ലേ, അതുകൊണ്ട് പറഞ്ഞതാന്നേ. എങ്കിൽ പിന്നെ അമ്മ ഇവിടെ നിൽക്ക്, ഞങ്ങളെല്ലാവരും കൂടി പോയിട്ട് വരാം. നാളെ കാലത്തെ അമ്മയൊരു ഓട്ടോ വിളിച്ച് പോയിക്കോളൂ. എന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം അവളുടെ കൂടെ നിന്നിട്ട് വന്നാൽ മതി. അപ്പോൾ പ്രശ്നം തീർന്നല്ലോ. അവൻ തന്നെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചു. നിന്നോട് തർക്കിക്കാൻ ഞാനില്ല, നീ ഇപ്പോൾ വരുന്നുണ്ടോ ഇല്ലയോ? അമ്മ കാര്യം പറയൂ. നമ്മുടെ കൂടെ മീനാക്ഷി വന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പ്രിയ അമ്മയോട് പറഞ്ഞോ? ഇല്ല, അവളൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെന്താ അമ്മേ, കാര്യം കേൾക്കട്ടെ. ഇതിപ്പോൾ വിളക്ക് കത്തിക്കലിൻ്റെ പ്രശ്നമൊന്നുമല്ലെന്ന് എനിക്ക് മനസ്സിലായി. നേരെ ചൊവ്വേ അമ്മ മറുപടി പറയൂ. കിച്ചൻ ചോദിച്ചതും ഗിരിജ ഒന്നും വല്ലാണ്ടായി. എടാ മോനെ, അത് പിന്നെ മറ്റൊന്നും കൊണ്ടല്ല, പ്രിയമോക്ക് കുറച്ചുനാൾ കൂടിയല്ലേ വിശേഷമൊക്കെ ആകുന്നത്. മീനാക്ഷിക്ക് ഇതുവരെയായിട്ടും കുട്ടികളൊന്നും ആയിട്ടുമില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് മീനാക്ഷിയെ പോലെയുള്ളവർ വന്നാലേ ചിലപ്പോൾ പ്രിയമോൾക്ക് കണ്ണീർ തട്ടും. എന്തിനാ വെറുതെ, രണ്ടു മൂന്ന് മാസം കഴിയട്ടെ, എന്നിട്ട് പോകാം. അതിനൊന്നും ഞാൻ ഒരിക്കലും തടയില്ല. ഇതിപ്പോ പെട്ടെന്ന് അത് ശരിയാവില്ല കിച്ച, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാടാ. ഗിരിജ പറയുന്ന കേട്ടുകൊണ്ട് എല്ലാവരും അന്തിച്ചു നിന്നുപോയി. പാവം മീനാക്ഷി, അവളുടെ മിഴികൾ നിറഞ്ഞു തൂവി. സങ്കടം കൊണ്ട് അവൾക്ക് വയ്യായിരുന്നു. ഏറി വന്ന ദുഃഖത്തോടെ അവൾ മുഖമുയർത്തി നോക്കിയത് യദുവിനെയായിരുന്നു.
അവളുടെ നിറഞ്ഞ മിഴികൾ കണ്ടപ്പോൾ യദുവിനും വല്ലാത്ത സങ്കടം. അമ്മേ! യദുവിൻ്റെ ശബ്ദം അവിടെ ആകെ മുഴങ്ങി. തന്നെ അമർഷത്തോടെ നോക്കുന്ന യദുവിനെ കണ്ടപ്പോൾ ഗിരിജയും ഒന്ന് വല്ലാണ്ടായി. കിച്ചേട്ടാ, നിങ്ങൾ മൂന്ന് പേരും കൂടി പോയിട്ട് വരൂ, എന്തായാലും ഇറങ്ങിയതല്ലേ. രംഗം ശാന്തമാക്കുവാനായി യദുവിൻ്റെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് മീനാക്ഷി കിച്ചനോടായി പറഞ്ഞു. മീനാക്ഷിയെ പിടിച്ചു മാറ്റിയിട്ട് യദു അമ്മയുടെ അടുത്തേക്ക് വന്നു. എൻ്റെ ഭാര്യ കണ്ടെന്ന് കരുതി അമ്മയുടെ മകള് മകളുടെ വയറ്റിലുള്ളത് അപ്രത്യക്ഷമായി പോവോ അമ്മേ? അവൻ ഉച്ചത്തിൽ ചോദിച്ചതും ഗിരിജയ്ക്ക് കലി കയറി. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന അമ്മയെ അവൻ അടിമുടി നോക്കി. അമ്മ എന്താണ് കരുതിയതെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ അത് അമ്മയുടെ നാവീന്ന് വരുവാനാണ് ഞാൻ ഇത്രയും നേരവും ഒന്നും മിണ്ടാതെ നിന്നത്. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ? പ്രിയയുടെ കല്യാണം കഴിഞ്ഞിട്ട് നാളുകൾ കുറേയായില്ലേ? അവൾ ഇതുവരെ പ്രഗ്നൻ്റ് ആകാഞ്ഞത് മീനാക്ഷി അവളെ നോക്കി നിന്നതുകൊണ്ടാണോ? അതോ അവളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമോ? നാണമില്ലേ അമ്മേ ഇങ്ങനത്തെ വൃത്തികെട്ട ചിന്താഗതിയുമായി ഇരിക്കുവാന്? അമ്മയൊന്നും ഒരു കാലത്തും നന്നാവാൻ പോകുന്നില്ല. അത്രയ്ക്ക് ദുഷിച്ച മനസ്സാണ് അമ്മയുടേത്. അത് പറയുകയും അവനെ കിതച്ചു. യദുവേട്ടാ, വന്നേ പറയട്ടെ. മീനാക്ഷി അവൻ്റെ കയ്യിൽ പിടിച്ചു വലിക്കുകയാണ്. വൃത്തികെട്ട സ്ത്രീയാണിവര്, അതുകൊണ്ടല്ലേ ഇത്തരത്തിൽ അമ്മ പറഞ്ഞത്? നേരെ തിരിച്ചായിരുന്നുവെങ്കിലോ? ഇവിടെ മീനാക്ഷിയായിരുന്നു പ്രഗ്നൻ്റ് ആകുന്നെങ്കിൽ പ്രിയ അവളെ കാണുവാനായി ഓടി വരുമ്പോൾ അമ്മ തടയുമായിരുന്നോ? പ്രിയ കണ്ടെന്ന് കരുതി മീനാക്ഷിയുടെ വയറ്റിലുള്ള കുഞ്ഞു പോകുമോ? അവൻ ഗിരിജയെ നോക്കി ഉച്ചത്തിൽ പിന്നെയും ചോദിച്ചു. ഉം, അതിനൊക്കെ ഇത്തിരി നേരം പിടിക്കും. രണ്ടുപേരും കൂടി നോക്കിയിരുന്നാ മതി. എടാ, പരബലി ഇടാനുള്ള യോഗം വേണം, അതറിയോ? ഗിരിജ മീനാക്ഷിയും യദുവിനെ നോക്കി പുച്ഛത്തിൽ പറഞ്ഞു. സ്വന്തം അമ്മയുടെ നാവിൽ നിന്നും അറം പറ്റിയ പോലുള്ള ആ വാചകങ്ങൾ കേട്ടപ്പോൾ സത്യത്തിൽ യദു പതറിപ്പോയിരുന്നു. മീനാക്ഷിക്കും അത് കേട്ടപ്പോൾ സങ്കടം വന്നിട്ട് നെഞ്ചു വിങ്ങിപ്പൊട്ടി. കിച്ചേട്ടാ, ഏട്ടൻ പോയിട്ട് വാ, എന്തായാലും ഇറങ്ങിയതല്ലേ. യദു തൻ്റെ അരികിൽ നിന്ന് കിച്ചനെ നോക്കി പറഞ്ഞു. ധൃതി വേണ്ടെന്നേ, ഇനിയും സമയമുണ്ടല്ലോ. ഇന്ന് തന്നെ പോണോന്ന് യാതൊരു നിർബന്ധവും ഇല്ലല്ലോ, അല്ലേ ശ്രുതി? കിച്ചൻ ചോദിച്ചതും ശ്രുതിയും അവനോട് യോജിച്ചെന്ന പോലെ തലകുലുക്കി. അതും കൂടെ കണ്ടപ്പോൾ ഗിരിജയ്ക്ക് കലി കയറി. സൗകര്യമുള്ളവർ വന്നാൽ മതി, അല്ലെങ്കിലേ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ അറിയാം. ആരുടെ സഹായം എനിക്ക് വേണ്ട. ഗിരിജ പിന്നെയും ഉച്ചത്തിൽ പറയുകയാണ്. ആ, എന്നാ പിന്നെ അമ്മ പോയിട്ട് വാ, ഞങ്ങളെല്ലാവരും കൂടി മറ്റൊരു ദിവസം പോകാം. വേണ്ടടാ, നിന്റെ ഒന്നും ഒരു ഔദാര്യവും വേണ്ട. ഈ ഗിരിജ നിങ്ങളെക്കാളൊക്കെ കൂടുതൽ ഊണ് ഉണ്ടതാടാ. അവർ അകത്തേക്ക് കയറിപ്പോയിട്ട് ഒരു ബാഗിൽ എന്തൊക്കെയോ കുത്തി നിറച്ചിറങ്ങി വന്നു.
കിച്ചേട്ടാ, അമ്മ ഓർക്കണ്ട, അവളെ ഓർത്തെങ്കിലും ചേട്ടനും ശ്രുതിയും കൂടി ചെല്ല്. യദു യദുവാണെങ്കിൽ കിച്ചനെ നിർബന്ധിക്കുന്നത് കേട്ടുകൊണ്ട് ഗിരിജ പടിപ്പുര കടന്നു പോയിരുന്നു. ഏട്ടാ ഒന്ന് പോയിട്ട് വരൂ, അമ്മയുടെ കൂടെ നമ്മളാരും വന്നില്ലെന്നറിയുമ്പോൾ മനോജിൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്ത് കരുതും? അമ്മയുടെ സ്വഭാവം വെച്ച് കാര്യങ്ങളൊക്കെ വെട്ടി തുറന്ന് അവരോട് പറയുകയും ചെയ്യും. പിന്നീട് അവരുടെ മുന്നിൽ നമുക്ക് തല താഴ്ത്തേണ്ടി വരും. ഞാൻ വരുന്നതല്ലേ അമ്മയ്ക്ക് പ്രശ്നം? അത് സാരമില്ല, നിങ്ങളെല്ലാവരും കൂടി പോയിട്ട് പോരെ. മീനാക്ഷി യദുവിനെയും കിച്ചനെയും ഒക്കെ നോക്കിക്കൊണ്ട് പറയുകയാണ്. പത്ത് മാസം സമയമുണ്ടല്ലോ മീനാക്ഷി, അതിനോടിടയ്ക്ക് എപ്പോഴെങ്കിലും ഞാൻ പോയിക്കോളാം. ഇപ്പം തൽക്കാലം ഇവർ പോയിട്ട് വരട്ടെ. അമ്മയുടെ പാടിത്തുള്ളിയോള പോക്ക് കണ്ടിട്ട് ഇനി ഉടനെ ഒന്നും വരും തോന്നില്ല. അങ്ങനെ മീനാക്ഷിയും കുറേയേറെ സമയം പറഞ്ഞ ശേഷമാണ് കിച്ചനും ശ്രുതിയും കൂടി വണ്ടിയിൽ കയറിപ്പോയത്. ഇത്തിരി സ്പീഡിൽ വിട്ടോളൂട്ടാ, അല്ലെങ്കിൽ അമ്മ അടുത്ത ബസ്സിൽ കയറി സ്ഥലം വിടും, യദു കിച്ചനെ ഓർമ്മിപ്പിച്ചു. അവരുടെ വണ്ടി ഇറങ്ങിപ്പോയ ശേഷം യദു മുഖം തിരിച്ചു നോക്കിയപ്പോൾ കണ്ടു ഒരു വരണ്ട ചിരിയോടുകൂടി അകന്നു പോകുന്ന കാറിലേക്ക് നോക്കി നിൽക്കുന്ന മീനാക്ഷിയെ. എന്തോ അവളുടെ ആ നോട്ടവും നിൽപ്പും കണ്ടപ്പോൾ സത്യത്തിൽ യദുവിന് ഒരുപാട് സങ്കടമായിരുന്നു. അവൻ വന്നിട്ട് മീനാക്ഷിയുടെ തോളിൽ പിടിച്ചു. യദുവിനെ ഒന്ന് നോക്കിയ ശേഷം വിങ്ങിപ്പൊട്ടി അവൾ അകത്തേക്ക് കയറിപ്പോയി. മീനാക്ഷി, യദു പിന്നാലെ ചെന്ന് വിളിച്ചുവെങ്കിലും അവൾ റൂമിലേക്ക് പോയിരുന്നു. യദു പറഞ്ഞതുപോലെ തന്നെ കിച്ചനും ശ്രുതിയും കവലയിലെത്തിയപ്പോൾ അമ്മ ബസ് കയറാനായി കാത്തു നിൽക്കുന്നത് അവർ കണ്ടു. അവരുടെ അരികിലായി അവൻ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ടും ആ സ്ത്രീ മൈൻഡ് ചെയ്യാതെ നിൽക്കുകയാണ്. കിച്ചനാണെങ്കിൽ അത് കണ്ടിട്ട് ദേഷ്യത്തിൽ പല്ലിറുമി. എന്തൊക്കെയായിട്ടും ഈ അമ്മയുടെ അഹമ്മതിക്ക് യാതൊരു കുറവുമില്ല. എന്തൊരു തള്ളയാണോ ഇത്? കിച്ചൻ ദേഷ്യത്തിൽ ഓരോന്ന് പറഞ്ഞു. ദയവേത് ചേട്ടൻ അമ്മയെ വിളിക്ക്, ഇനി വണ്ടിയിലെങ്ങാനും കയറിപ്പോയാ പിന്നെ നാണക്കേടാ, ശ്രുതി പറഞ്ഞു. കുറച്ച് ശബ്ദത്തിൽ അവൻ ഹോൺ മുഴക്കിയപ്പോൾ ആളുകളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അമ്മ കാറിലോട്ട് കയറുന്നുണ്ടോ മര്യാദയ്ക്ക്? അവൻ ഗ്ലാസ് താഴ്ത്തിയിട്ട് ഉച്ചത്തിൽ ചോദിച്ചു. ബസ് കയറുവാനായി നിന്ന ചില സ്ത്രീകളൊക്കെ നോക്കുന്നത് കണ്ടപ്പോൾ ഗിരിജ ഒന്നും പറയാതെ കാറിൻ്റെ പിൻസീറ്റിലെ ഡോർ തുറന്ന് കയറി. അവർക്കതത്ര പിടിച്ചിരുന്നില്ല. കാരണം എവിടെയെങ്കിലും മക്കളോടൊപ്പം പോകുമ്പോൾ മുൻസീറ്റിൽ ഞെളിഞ്ഞിരിക്കുന്നതാണ് സാധാരണയായിട്ട്. ശ്രുതിയും മീനാക്ഷിയുമൊക്കെ പിന്നിലാണ് ഇരിക്കുന്നതും. ഇന്നും ശ്രുതി അത് ആവർത്തിക്കുവാൻ തുടങ്ങിയപ്പോൾ കിച്ചനായിരുന്നു അവളെ തടഞ്ഞതും. നീ ഇവിടെ എൻ്റെ ഒപ്പം ഇരുന്നാൽ മതി, അമ്മയ്ക്ക് സൗകര്യമുണ്ടെങ്കിൽ കയറട്ടെ, ഇല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ ചെയ്യും. അവൻ ശ്രുതിയുടെ വലം കൈയിൽ പിടുത്തമിട്ടപ്പോൾ നിസ്സഹായിയായി ശ്രുതി ഇരിക്കുകയായിരുന്നു.
വയസ്സ് പത്തറുപത് കഴിഞ്ഞതല്ലേ, ഇനിയെങ്കിലും ഒന്ന് ഒതുങ്ങിക്കൂടെ? ഈ നൂറ്റാണ്ടിലും ഇങ്ങനത്തെ അന്ധവിശ്വാസം വെച്ച് കഴിയുന്നത് കുറച്ച് കഷ്ടം അമ്മേ. മീനാക്ഷിയും പ്രിയയും ശ്രുതിയും ഒക്കെ അമ്മയുടെ പെൺമക്കളാ. മൂന്ന് പേരെയും ഒരുപോലെ വേണോ അമ്മ കാണാന്? ഇന്നല്ലെങ്കിൽ നാളെ ഈശ്വരാനുഗ്രഹത്താൽ മീനാക്ഷി ഒരമ്മയാകും. അമ്മയുടെ നാവീന്ന് വീണ ഈ വാക്കുകളൊക്കെ ഇനി പിൻവലിക്കാൻ പറ്റുമോ? ദയവ് ഇത് കുറച്ച് വീണ്ടു വിചാരത്തോടു കൂടി ഇനിയെങ്കിലും ജീവിക്ക്. ആ പെൺകുട്ടിയുടെ മനസ്സ് എത്രമാത്രം വിഷമിച്ചു കാണും. എന്താഗ്രഹത്തോടെയാ അവൾ നമ്മുടെ ഒപ്പം വരാൻ തുടങ്ങിയത്? പ്രിയയെ കാണാനായിട്ട് അവൾ ഒരുങ്ങി ഇറങ്ങിയതല്ലേ? അവൾക്ക് വിശേഷമായ കാര്യം അമ്മ അവരോട് മറച്ചു വെച്ചു. അത് പോട്ടെ, സാരമില്ലെന്ന് വെക്കാൻ പറ്റില്ലെങ്കിലും അവരത് ക്ഷമിച്ചു. എന്നിട്ട് എല്ലാം മറന്ന് പ്രിയയുടെ വീട്ടിൽ പോകാൻ റെഡിയായി ഇറങ്ങി വന്നതാ. നിലവാരമില്ലാത്ത വാക്കുകൾ അമ്മ വിളിച്ചു പറഞ്ഞതുകൊണ്ടല്ലേ യദു പോലും അത്രയ്ക്ക് സങ്കടപ്പെട്ടത്? ഡാ, ഞാൻ നിന്റെ അമ്മയാ, എന്നെ ഗുണദോഷിക്കാനൊന്നും നീ ആയിട്ടില്ല. അതുകൊണ്ടേ ഇമ്മാതിരി സംസാരമൊന്നും ഇനി വേണ്ട. നിങ്ങൾ രണ്ടാൺമക്കളും നോക്കിയില്ലെങ്കിലും എനിക്കെൻ്റെ മോളുണ്ട്. മകനോട് ജയിച്ചു നിൽക്കുവാനായി ഗിരിജ പിന്നെയും വായിൽ വന്നതൊക്കെ വിളിച്ചു പോയി. ഉം, ഇതാണ് ചില അമ്മമാരുടെ അടുത്ത പ്രയോഗിക്കൽ. എന്തെങ്കിലും ആൺമക്കൾ പറയുമ്പോൾ അവരുടെ അടുത്ത പൂഴിക്കടകനങ്ങ് പ്രയോഗിക്കും. എനിക്കെൻ്റെ മോളുണ്ട്, അവിടെ വീട്ടുകാരുണ്ട്, മോടെ ഭർത്താവിനെ പൊന്നുപോലെ നോക്കും. എൻ്റെ പൊന്നമ്മേ, മരുമക്കളുടെ കഞ്ഞി കുടിച്ച് കിടക്കുവല്ല വേണ്ടത്. ജന്മം നൽകിയ ആൺമക്കളോടൊപ്പം മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി സന്തോഷത്തോടു കൂടി ജീവിക്കണം. പ്രായം മുന്നോട്ടല്ലേ, അത് മറക്കരുത്. പ്രിയയെ കാണുന്ന പോലെ തന്നെ അമ്മ മീനാക്ഷിയെ കണ്ടാൽ മതി. അപ്പോ തീരും നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ. എന്തിനാ വെറുതെ പല്ലിട കുത്തി മണപ്പിക്കുന്നത്? രാമനാമം ചൊല്ലിയിരിക്കേണ്ട നേരത്താ ഒരുമാതിരി വഴക്കുമായിട്ട് ഇറങ്ങിയേക്കുന്നത്. കിച്ചൻ ദേഷ്യം കൊണ്ട് അമ്മയെ കുറേയേറെ വഴക്കു പറഞ്ഞു. ശ്രുതി മാത്രം ഒരു മറുപടിയും പറയാതെ നിശബ്ദയായിരുന്നു. യദു മുറിയിൽ വന്നു നോക്കിയപ്പോൾ മീനാക്ഷി ജനാലയുടെ കമ്പിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അവൻ സാവധാനം അവളുടെ അരികിലേക്ക് കയറി വന്നു. മീനാക്ഷി, അവളുടെ തോളത്ത് പിടിച്ച് യദു വിളിച്ചു. മുഖം തിരിച്ചു നോക്കിയപ്പോൾ കണ്ടു കരഞ്ഞു കലങ്ങിയ മിഴികളുമായി തന്നെ നോക്കുന്ന മീനാക്ഷിയെ. നീ വിഷമിക്കൊന്നും വേണ്ട, അമ്മയുടെ സ്വഭാവങ്ങളൊക്കെ നിനക്ക് ഏകദേശം മനസ്സിലായതല്ലേ? അവരെന്തൊക്കെയായാലും മാറാൻ പോണില്ല മീനാക്ഷി. അമ്മയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാ ഈ കുശുമ്പും കുന്നായ്മയും അഹങ്കാരവും ഒക്കെ. മീനാക്ഷിയുടെ തോളിൽ തട്ടി യദു സമാധാനിപ്പിച്ചു. ഒരു തേങ്ങലോട് കൂടി അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അവനെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു. ഒരുപാട് ഒരുപാട് മീനാക്ഷിയുടെ ഹൃദയം നൊന്തു എന്നുള്ളത് അവന് വ്യക്തമായിരുന്നു. അത്രമേൽ സങ്കടത്തോടെ ഒരിക്കലും യദു മീനാക്ഷിയെ കണ്ടിട്ടില്ലായിരുന്നു.
അവൻ്റെ ആശ്വാസവാക്കുകൾക്കൊന്നും മീനാക്ഷിയുടെ സങ്കടം മാറ്റുവാൻ സാധിക്കില്ല എന്നുള്ളതും യദുവിന് ഉറപ്പായിരുന്നു. തൻ്റെ ക്ഷീണമൊക്കെ മാറിയോ? ഇല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, അവൻ മീനാക്ഷിയോടായി പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല യദുവേട്ടാ, പീരീഡ്സ് ആകുന്നതിന് മുൻപ് ഇങ്ങനെ വരുന്നതല്ലേ, അതിൻ്റെയാ. അവൾ കവിളുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. എന്നാലും അമ്മയ്ക്ക് എങ്ങനെ തോന്നി എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുവാൻ? അമ്മയും ഒരു സ്ത്രീയല്ലേ, എൻ്റെ വേദന മനസ്സിലാക്കേണ്ടവരല്ലേ അമ്മ? എന്നിട്ട് ഇങ്ങനെയൊക്കെ? അവൾ വിതുമ്പലടക്കിക്കൊണ്ട് യദുവിനോട് പറയുകയാണ്. സാരമില്ല, താനതൊന്നും മൈൻഡ് ചെയ്യണ്ട മീനാക്ഷി, അമ്മയോട് പോകാൻ പറ. ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തു കൂട്ടി. ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റായിരുന്നു അമ്മുവിനോടും സതിയപ്പച്ചിയോടും ചെയ്തത്. അതിൻ്റെയൊക്കെ പരിണിത ഫലമാണ് ഞാനിന്ന് അനുഭവിച്ചു കൂട്ടുന്നത്. എനിക്കത് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. എന്നെങ്കിലും ഒരിക്കൽ ഈശ്വരനും അപ്പച്ചിയുടെ ആത്മാവും എനിക്ക് ക്ഷമ തന്നെന്നെ അനുഗ്രഹിക്കും. അന്ന് നമുക്ക് ഒരു കുഞ്ഞുവാവ ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതിനോടിടയ്ക്ക് അമ്മയുടെ ഈ കുത്തുവാക്കുകൾ അതെനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ് യദുവേട്ടാ. അമ്മയോട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ക്രൂശിക്കുന്നത്? അവർ പറയുന്നത് പറയട്ടെ, അങ്ങനെയൊക്കെ സമാധാനം കിട്ടുന്നെങ്കിൽ അമ്മയ്ക്ക് കിട്ടട്ടെ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് വിഷമിച്ചാലും ഞാനുണ്ടാകും നിന്റെ കൂടെ. പിന്നെ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാം, ഡോക്ടറെ കണ്ടിട്ട് എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഇക്കാര്യത്തിൽ നീ എതിർത്തൊന്നും എന്നോട് പറയുകയും വേണ്ട. മീനാക്ഷിയുടെ അരികിൽ നിന്ന് ഉറച്ച ശബ്ദത്തിൽ യദു പറഞ്ഞു. ജയന്തി ചേച്ചി എല്ലാം പാക്ക് ചെയ്ത് വെച്ചല്ലോ അല്ലേ? രാത്രിയിൽ അത്താഴം കഴിക്കുവാനേ ഇരുന്നപ്പോൾ നകുലൻ ജയന്തിയെ നോക്കി ചോദിച്ചു, മോനെ, നിങ്ങൾ രണ്ടാളും പോയാ പോരെ, ഞാനൂടി വന്നാൽ ശരിയാവോ? ജയന്തി ചേച്ചിക്കൊരു മടി പോലെയായിരുന്നു അവരോടൊപ്പം നാട്ടിലേക്ക് പോകാന്. ചേച്ചി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ ചേച്ചിയുടെ മകളുടെ ഒപ്പമാണ് നാട്ടിലേക്ക് വരുന്നത്, അല്ലാണ്ടൊരു അന്യ വീട്ടിലെ പെൺകുട്ടിയുടെ കൂടെയല്ല. അങ്ങനെ മാത്രം ഓർത്താ മതി, അപ്പൊ യാതൊരു പ്രശ്നവും ഇല്ലെന്നേ, അല്ലേ അമ്മു? സെറ്റിയിലിരിക്കുന്ന അമ്മുവിനെ നോക്കി നകുലൻ പറഞ്ഞു. പിന്നല്ലാണ്ട് ജയന്തിയമ്മ നമ്മുടെ കൂടെ നാട്ടിലേക്ക് വരും അല്ലേ വാവേ? നാട്ടിൽ വന്നിട്ട് കുറച്ചവിടെ നിന്ന് എല്ലാരെയും കണ്ടു കേട്ട് നമ്മൾ വീണ്ടും ഇങ്ങോട്ട് പോരും. അവൾ തൻ്റെ മടിയിലിരിക്കുന്ന കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് ജയന്തി ചേച്ചിയെ നോക്കി. എന്നാലും മോളെ, സത്യത്തിൽ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്.
അതൊക്കെ ചേച്ചിയുടെ വെറും തോന്നലാ. നാളെ നാട്ടിലെത്തട്ടെ, എന്നിട്ടെല്ലാം നമുക്ക് തിരുത്തി കുറിക്കാം. നകുലേട്ടൻ പറഞ്ഞ പോലെ ഇനിയുള്ള കാലം മുഴുവൻ ഞങ്ങളോടൊപ്പം ചേച്ചിയും കാണും. ഞങ്ങൾ എവിടെയാണെങ്കിലും ശരി ചേച്ചിയെ കൂടെ കൊണ്ടുപോയിരിക്കുന്നേ, അതിന് യാതൊരു മാറ്റവുമില്ല. മോളെ, അവരെന്തോ പറയുവാൻ തുടങ്ങിയതും നകുലൻ അവരെ തടഞ്ഞു. ചേച്ചി എന്തിനാ ഇത്രയ്ക്ക് ടെൻഷനാകുന്നേ? ഇത്രയും ദിവസത്തെ പരിചയം ഞങ്ങളുമായിട്ടും ഇല്ലേ? അതെങ്കിലും ഒന്ന് ഓർക്കുന്നേ. മോനെ, സത്യമായിട്ടും നിങ്ങൾ ഇങ്ങനെ എന്നെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ എനിക്ക്. അവരുടെ വാക്കുകൾ മുറിഞ്ഞു. നകുലൻ അപ്പോൾ ഭക്ഷണം കഴിച്ചെഴുന്നേറ്റിരുന്നു. അമ്മു, കുഞ്ഞിനെ ഇങ്ങി താടാ. അവൻ അമ്മുവിനെ നോക്കി കണ്ണുകൊണ്ട് എന്തോ ആംഗ്യം കാണിച്ചു. എന്നിട്ട് വാവയെ മേടിച്ച് മുറിയിലേക്ക് പോയി. തൻ്റെ അരികിൽ നിന്ന് വിങ്ങിപ്പൊട്ടുന്ന ജയന്തി ചേച്ചിയെ അമ്മു ചെന്ന് കെട്ടിപ്പിടിച്ചു. എന്തിനാ എൻ്റെ ചേച്ചി ഇങ്ങനെ വിഷമിക്കുന്നത്? മോളെ, ഞാൻ വന്നാൽ ഒരു പക്ഷെ നകുലിൻ്റെ അമ്മയ്ക്കത് ഇഷ്ടാകില്ല. നമ്മൾ ഒരുപാട് ദിവസമൊന്നും അവിടെ നിൽക്കുന്നില്ല ചേച്ചി. ഇരുപത്തെട്ട് കെട്ട് ജസ്റ്റ് ഒരു ചടങ്ങ് മാത്രമായിട്ടല്ലേ ഇവിടെ നടത്തിയുള്ളൂ. ബന്ധുക്കളൊക്കെ വിളിച്ചുകൂട്ടി ചെറിയൊരു ഫംഗ്ഷൻ വെക്കണം. പിന്നെ നമ്മൾ തിരിച്ചു പോരും. ഏട്ടന് തിരക്കുണ്ടെന്ന് പറയാം. അമ്മു അവരെ സമാധാനിപ്പിച്ചു. എനിക്കെന്തോ ഒരു മടി പോലെ, അതാണ് മോളെ. ഒരു മടിയും വേണ്ട, ഞങ്ങളില്ലേ കൂടെ. പിന്നെന്താ ചേച്ചി വന്നേ, നമുക്ക് ഭക്ഷണം കഴിക്കാം, എനിക്ക് വിശക്കുന്നു. അമ്മു പറഞ്ഞതും ജയന്തി ചേച്ചി അവൾക്ക് കഴിക്കുവാൻ എടുക്കുവാനായി അടുക്കളയിലേക്ക് പോയി. മീനാക്ഷിയും യദുവും കൂടി ഉമ്മർത്തിരിക്കുകയാണ്. കിച്ചനും ശ്രുതിയും വന്നിട്ട് അത്താഴം കഴിക്കാമെന്ന് കരുതി. കുറച്ചു മുന്നേ യദു കിച്ചനെ വിളിച്ചു നോക്കിയപ്പോൾ പത്ത് മിനിറ്റിനുള്ളിലെത്തും എന്നാണ് അവനോട് പറഞ്ഞത്. അങ്ങനെ അവർ വരുന്നത് നോക്കി രണ്ടാളും ഇരുന്നു. പ്രിയയുടെ വീട്ടിൽ നിന്നും കിച്ചനും ശ്രുതിയും മാത്രമേ മടങ്ങി വന്നിരുന്നുള്ളൂ. അമ്മ എവിടെയെന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ അമ്മ കുറച്ചു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നായിരുന്നു ശ്രുതി മറുപടി പറഞ്ഞത്. പിന്നീട് കൂടുതലൊന്നും ചോദിക്കാതെ കൊണ്ട് ശ്രുതിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി മീനാക്ഷി അകത്തേക്ക് പോയി. വേഷമൊക്കെ മാറ്റി ഒന്ന് മേല് കഴുകിയ ശേഷം ശ്രുതി ഹാളിലേക്ക് വന്നപ്പോൾ യദുവും മീനാക്ഷിയും കൂടി കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മീനാക്ഷിക്ക് കുഞ്ഞുവാവയോടുള്ള സ്നേഹം കണ്ടപ്പോൾ ശ്രുതി ഒരുപാട് പ്രാർത്ഥിച്ചു പോയിരുന്നു, എത്രയും പെട്ടെന്ന് ഒരമ്മയാകുവാൻ മീനാക്ഷിക്ക് കഴിയണേ എന്ന്. തുടരും.